നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മാട്ടുമന്ത ശ്മശാനഭൂമിയിലെ സ്ഥലം നൽകിയതിൽ പ്രതിഷേധിച്ചു. മലമ്പുഴ മാട്ടുമന്ത പൊതു ശ്മശാനത്തിലെ 20 സെന്റ് സ്ഥലം വലിയ പാടം NSS കരയോഗത്തിന് നൽകിയ നഗരസഭയുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം. All Kerala Anti Corruptions Human Rights Protection Council സംസ്ഥാന പ്രസിഡന്റ് ഐസക് വർഗീസിന്റെ നേതൃത്വത്തിൽ വിവിധ സാമൂഹ്യ സംഘടനാ പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഐസക് വർഗീസ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇതു സംബന്ധിച്ച് ജില്ലാ കലക്ടർ, കേരള മുഖ്യമന്ത്രി, പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രി തുടങ്ങിയവർക്ക് ഐസക് വർഗീസ് പരാതി നൽകി.
പറഞ്ഞോ.
ഇത് ജാതി വേർതിരിച്ചിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ സംഘടന കാണുന്നത്. All Kerala Anti Corruption and Human റൈറ്റ്സിനെ സംബന്ധിച്ചോളം മറ്റു ഞങ്ങളുടെ പട്ടികജാതി സമുദായ സംഘടനകളെക്കുറിച്ചും ഞങ്ങൾ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയെക്കുറിച്ചൊക്കെയുള്ള ഞങ്ങളുടെ നിലപാട്, ഇതിന് യാതൊരു കാരണവശാലും മതം തിരിച്ചിട്ടുള്ള ഒരു ശ്മശാന ഇത് ഷെയർ ചെയ്യുന്ന പരിപാടി നടക്കില്ല. ഇത് തീർത്തും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി കളിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിപ്പോൾ NSSന് രഹസ്യമായിട്ടാണ് ഇപ്പോൾ ഈ സംഭവം ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് 20 സെൻറ്റ്, 20 സെൻറ്റ് വേർതിരിച്ച് കൊടുത്തിട്ടുള്ളത് ഇതിനെ ശരിക്കും മതത്തെ ജനങ്ങൾ വിഭജിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി ശക്തമായ രീതിയിൽ ഈ വിഷയം കോടതി മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചോളം ഞങ്ങൾ മുൻകൂട്ടി കാണുന്നത്. അതേപോലെ തന്നെ ശക്തമായ പ്രതിഷേധം ഇനി വരുന്ന നാളുകളിൽ സംഘടന ഞങ്ങൾ എല്ലാവിധ സാമൂഹ്യ സംഘടനകളും ശക്തമായി നിന്നുകൊണ്ട് തന്നെ ഇതിനെതിരെ നമ്മൾ
ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് പോരല്ലോ.
അത് താൽക്കാലികമായി നിർത്തിവെച്ചവർ വെറുതെ പറഞ്ഞതാ. ഒരു നിയമപരമായ ഒരു നടപടികളും അവരിതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാ സംഘടനക്കാരും കത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും സ്ഥലം വേണം എന്നുള്ള രീതിയിൽ. എന്നുവെച്ചാൽ അതിന്റെ ഉദ്ദേശം വെച്ചാൽ ഇനിയിപ്പോൾ മനുഷ്യനെ വീണ്ടും വേർതിരിക്കുകയാണ്. ഇന്ത്യയിൽ അങ്ങനെ മനുഷ്യനെ വേർതിരിവില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി എപ്പോഴും എടുത്തു പറയുന്നതാണ് മനുഷ്യന് വേർതിരിവില്ല, എല്ലാവരും സമത്വമാണ്. ഇതൊരു സമത്വമില്ല. ഇത് സവർണർക്കുള്ള ഒരു അവരുടെ കൈകളിൽ നിൽക്കുന്ന രീതിയിലുള്ള അവരുടെ ആധിപത്യം കാണിക്കുകയാണ്. ഇന്നും പട്ടികജാതിക്കാരൻ പുറത്താണ്, ആ പുറത്താന്നുള്ളതാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമസ്കാരം. പാലക്കാട് മാട്ടുമന്തയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി കീഴിലുള്ള ശ്മശാനം ജാതി വിഭാഗീയതയുടെ പേരിൽ വേർതിരിച്ച് ശ്മശാനത്തെ ഷെയർ ചെയ്യുന്ന മുനിസിപ്പാലിറ്റി ഭരണത്തിനെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് All Kerala Anti Corruption and Human Rights Protection Council ആവശ്യപ്പെടുകയാണ്.
NSSന് 20 സെന്റ് സ്ഥലമാണ് വേർതിരിച്ചവർ എഴുതി കൊടുത്തിട്ടുള്ളത്. ഒരു പൊതു ശ്മശാനം ജാതി തിരിച്ച് എഴുതി കൊടുക്കുന്നതിൻ്റെ ഗൂഢലക്ഷ്യം എന്താണെന്ന് ഈ സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. ഗ്രാമസഭ, മുനിസിപ്പൽ ഇലക്ഷനുകൾ വരാൻ നിൽക്കുന്ന ഈ സമയത്ത് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടിക്ക്, കേരളത്തിൽ ഏക മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക്, അവർക്ക് ആ മുനിസിപ്പാലിറ്റി നിലനിർത്തുന്നതിന് വേണ്ടി നടത്തുന്ന വലിയ ഗൂഢാലോചനയാണ് NSSൻ്റെ പേരിൽ 20 സെൻറ്റ് പതിച്ചു കൊടുത്തത്. രാജ്യത്തെവിടെയും സവർണാധിപത്യമില്ലെന്നും രാജ്യം ഹിന്ദുസ്ഥാൻ, ഹിന്ദു നമ്മുടെ ഭാരതം എല്ലാവരും ഒന്നാണെന്ന് ഉറക്കുറക്കെ പ്രഖ്യാപിക്കുന്ന വലിയ വലിയ നേതാക്കന്മാരുള്ള ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഇത്രയും വലിയ ഈ മനുഷ്യരെ വേർപിരിക്കുന്നത് പോലെ തന്നെ മരണപ്പെട്ടവരെയും വേർതിരിക്കുന്ന ഈ ശ്മശാനം ഷെയറിങ്. ഇപ്പോൾ തന്നെ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ പല മതസംഘടനകളും അവർക്ക് ആവശ്യത്തിനുള്ള ഭൂമിക്ക് വേണ്ടി ലെറ്റർ കൊടുത്തിരിക്കുകയാണ്, അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി എന്ത് നിലപാടെടുക്കും? അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാലക്കാട് ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നാണ് All Kerala Anti Corruption and Human Rights Protection Council ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ ഇന്ന് നടത്തിയ പ്രതിഷേധം വളരെ ശക്തമായ സമരത്തിന് All Kerala Anti Corruption Human റൈറ്റ്സും കേരള ദളിത് federation democratic പാർട്ടിയും മറ്റു പ്രധാനപ്പെട്ട പല സംഘടനകളും അതേപോലെ തന്നെ ലത്തീൻ സഭയുടെ തമിഴ് വിഭാഗത്തിൽപ്പെട്ട വിഭാഗവും അങ്ങനെ ഒട്ടനവധി മതസംഘടനകളും ഇതിനെതിരെ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇത് കടുത്ത ജാതീയതയും അതേപോലെയുള്ള ഒരു വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഭാഗമാണ്. ഇത് ഒരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാനും ഈ വിഷയം ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നിൽ നിയമവ്യവസ്ഥ മുന്നിൽ കൊണ്ടുവന്ന് ശക്തമായ നിലപാട് ഇതിന് പേരിൽ എടുക്കുന്നതിനും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുണ്ടാവാത്ത പക്ഷം ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചുകൊണ്ട് തന്നെ കൃത്യമായ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ ഞങ്ങൾ സംഘടന തീരുമാനിച്ച വിവരം ഞങ്ങൾ പാലക്കാടത്തെ പൊതുജനങ്ങളെ, പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്. ഞങ്ങൾ യാതൊരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് കാര്യത്തിൽ ഞങ്ങളില്ല. ഞങ്ങൾ സംഘടന തയ്യാറാവില്ല. രാഷ്ട്രീയക്കാർക്ക് ഇപ്പോൾ NSSനെതിരെ പ്രതികരിക്കാൻ സാധിക്കില്ല, അത് രാഷ്ട്രീയം. പിന്നെ ഞങ്ങളെപ്പോലെ സംഘടനകൾക്ക് ഒരാളെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കൃത്യമായ നിലപാട് പൂർവ്വം പറഞ്ഞു പോന്നിട്ടുള്ള സംഘടന എന്ന നിലയ്ക്ക് കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾ ഊന്നിപ്പറയുന്നു, ശക്തമായിട്ട് പറയുന്നു. നിങ്ങളിപ്പോഴത്തുള്ള തീരുമാനം പുനഃപരിശോധിച്ച് മാറ്റം വരുത്താത്ത പക്ഷം നിങ്ങൾക്കത് പുനഃപരിശോധിച്ച് അത് നിങ്ങൾക്ക് നിങ്ങളാൽ കൈകളുണ്ട് തന്നെ നിങ്ങളാൽ അത് അവസാനിപ്പിക്കേണ്ട ഒരു ഘട്ടം വരും. പൊതു ശ്മശാനം ഇലക്ഷനും വോട്ടിനും വേണ്ടിയിട്ട് ഈ വോട്ടെടുപ്പിൽ വൻ ഭൂരിപക്ഷം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ജാതീയമായി പിരിച്ചു കൊടുക്കുന്ന നിലപാടിനെതിരെ ശക്തമായി ഞങ്ങൾ സംഘടന പ്രതിഷേധിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട്.